ജനപ്രതിനിധി എന്ന നിലയിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ അതിഥിയായി പങ്കെടുക്കാൻ അവസരം ലഭിച്ച തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് തൃക്കരിപ്പൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. ബാങ്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് സഹകരണ സംഘം അസിസ്റ്റന്റ് ഡയറക്ടർ സി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ മികവിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട നാല് പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാളായ തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയെ തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് അനുമോദിച്ചു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് നൽകിയ അനുമോദന യോഗം സഹകരണ സംഘം ഓഡിറ്റ് വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ സി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നതിനപ്പുറം നമ്മളെ പ്രസിഡന്റ് അധ്യക്ഷനോട് സൂചിപ്പിച്ചു കഴിഞ്ഞു, ഏറ്റവും ജനകീയനായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് നമ്മൾ കുറച്ച് കാലമായിട്ട് തൃക്കരിപ്പൂർ കാണുന്നത്. ഏറ്റവും ജനകീയനായ പഞ്ചായത്ത് പ്രസിഡന്റിനും എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഗ്രാമ സ്വരാജ് ട്രോഫിയൊക്കെ വാങ്ങിക്കാനുള്ള അർഹത അർഹതയുള്ള ഒരുപാട് സാധ്യതകളുണ്ടായിട്ടും അത് കിട്ടാതെ പോയി എന്നുള്ളത് മറ്റുള്ളവർ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം. ഏതായാലും അതിനെ കുറ്റപ്പെടുത്താൻ.
ബാങ്ക് പ്രസിഡന്റ് വി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. Managing director C Sethumadhavan, bank vice president L K Yusuf, ഡയറക്ടർമാരായ N Hajirabi, P V Anilkumar, bank chief accountant K Rajeevan എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.